ും ശരി പിന്നെ അബ്ദു കാണുന്നില്ലല്ലോ കേസ് വിളിക്കുന്നതിന് അയാൾ എത്തുന്നേ അതിനെ പതിനഞ്ചാം തീയതി നമ്മളെ എറണാകുളത്തെ കപ്പൽ പോയ കേസ് പതിനാറാം തീയതി നമ്മുടെ കോട്ടയത്തെ കൊലക്കേസ് പതിനേഴാം തീയതി ആ കല്യാണ കേസ് ഇങ്ങനെ എല്ലാ കേസുകളിലും നമ്മൾ എന്ത് ചെയ്യണം ഇപ്പൊ പതിനൊന്നര മണിക്കല്ലേ കേസ് ഇനി അരമണിക്കൂർ ഉണ്ടല്ലോ ഈ ജോലി വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ എന്റെ കേസ് അതിനെല്ലാം സമയം ഇല്ലെങ്കിൽ എന്നെയും കൂടെ കെട്ടിയെടുത്ത് തള്ളിപ്പോ ഞാൻ ഒരാളുണ്ട് എല്ലായിടത്തും കൂടെ ഒരേ സമയത്ത് ഓടിയെത്താൻ പറ്റുമോ ദേ ഒരാഴ്ച മുമ്പ് പറഞ്ഞേക്കണ ഇല്ല എല്ലാം കൂടെ ക്ലാസ് നാളെ ആണെങ്കിൽ ആ കൊല്ലത്തെ ചാപ്പോമരാളുടെ കൊലപാതക കേസാണ് നല്ല ക്ലാസ് കിട്ടുന്ന പ്രാർത്ഥിയും ഇന്നത്തെ കേസ് എന്താ വയലേക്ക് വെള്ളം വിട്ട കേസ് ഇതാണ് നമ്മൾ അന്തോണി മാപ്പിള സത്യത്തിൽ മറിയാമച്ച എടുത്തിടെ വയലിലേക്ക് വെള്ളം വിട്ടതാണോ വിട്ടോ അതെ അത് വിട്ടില്ല എന്ന് ഞാൻ പറയണം മതി ധൈര്യമായിട്ട് നിന്നു കാര്യം ഞാൻ ഇരുപത്തും സാക്ഷി ധൈര്യമായി ചോദിച്ചു ഈ ആ കേരള ഇന്ന് വരെ സാക്ഷി വന്നിട്ടുള്ള ഒരൊറ്റ കേസും തോറ്റിട്ടില്ല നമസ്കാരം ശരിയുള്ള ഒരു സേട്ടിന് ഇല്ല എന്ന ഒരു വീട് അതുമില്ല അപ്പോ മിനിമത്തെ കേസ് നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ശരി വ്യാഴാഴ്ച രാവിലെ എന്റെ വീട്ടിലോട്ട് ജീപ്പ് ജീപേക്ക് ഇൻസ്റ്റഗ്രാമിനോട് പറയണം അല്ലെങ്കിൽ അബ്ദുനെ കിട്ടിയതിനെ നമസ്കാരം മറിയാമൊക്കെ എടുത്തിട്ട് കേസ് സാറിനാണോ അതെ കഷ്ടമായി പോയല്ലോ അബ്ദുമാണ് ഇർസാജ് പറയുന്നു തോന്നുന്നു എന്നാൽ കേസ് ഇരിക്കുന്ന ആരും എന്നാൽ ഒരു ു സാക്ഷിയായി അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്താണ് നിങ്ങളുടെ പേര് അബ്ദു നിങ്ങളുടെ ശരിയായ പേരാണോ ഇത് എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാരും എന്നെ അബ്ദു എന്നാണ് വിളിക്കുന്നത് അപ്പൊ അതായിരിക്കില്ല എന്റെ ശരിയായ പേര് ഈ നിൽക്കുന്ന സ്ത്രീയെ നിങ്ങൾ അറിയുമോ അറിയുമോ ഇത് നമ്മുടെ മറിയാമച്ചടത്തി ഇല്ലയെന്നോ നമ്മുടെ മറിയാമ്മ നമ്മുടെ മറിയാമ്മടത്തി എന്ന് പറഞ്ഞാൽ അറപ്പുരയ്ക്കൽ അന്തോണി ഭാര്യ അറിയാം എന്ന് പറയുന്നത് മറിയാമ്മ മറിയാമ്മയുടെ വയലിലേക്ക് അറപ്പുരയ്ക്കൽ അന്തോണി തന്റെ പറമ്പിൽ തെട്ടി നിർത്തിയിരുന്ന അഴുക്കുവെള്ളം പൊട്ടിച്ചു വിട്ടത് നിങ്ങൾ കണ്ടതാണ് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല അത് നിങ്ങൾക്ക് അറിയാം അങ്ങനെയുള്ള ഒരാളല്ല തോണിച്ചേട്ടൻ സത്യസന്ധനും ദൈവവിശ്വാസിയുമായ ഒരു സത്യപ്രസ്ത്യാനിയാണ് തോണിച്ചേട്ടൻ ചേട്ടൻ ചേട്ടത്തി എന്നുള്ള ബഹുമാന പദങ്ങൾ ഒന്നും തന്നെ ഇവിടെ ഉപയോഗിക്കേണ്ട പ്രായക്കൂടെ ഉള്ളവരെ പേര് വിളിക്കാൻ എന്റെ വാർത്ത എന്നെ പഠിപ്പിക്കട്ടില്ല മറിയാമ്മയ്ക്കെതിരെ കള്ളസാക്ഷി പറയാൻ അന്തോട് നിങ്ങൾക്ക് എത്ര രൂപ തന്നുറോണർ കേസിൽ ആസ്പദമായ ചോദ്യങ്ങളല്ല വാതിവാഹം വക്കിയിൽ ചോദിക്കുന്നത് യുറോണർ കേസിന്റെ തെളിവുകൾക്കാസ്പദമായ ഒരു ചോദ്യമാണിത് ഈ സംഭവം നടന്നിട്ട് എത്ര നാളായി കാണും ഏത് സംഭവം അങ്ങനെ സംഭവം നടന്നിട്ടില്ലല്ലോ മറിയാമ്മയും അന്തോണിയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ ആര് പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല യെസ് അവര് തമ്മിൽ വഴക്ക് കൂടുന്നത് നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ഇല്ല എന്താ നിങ്ങൾ കാണാനുള്ളത് അങ്ങനെ സംഭവിച്ചിട്ട് വേണ്ടേ കാണാൻ മറിയാമ്മയും അന്തോണിയും തമ്മിൽ സ്നേഹപൂർവ്വം സംസാരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ധാരാളം പ്രാവശ്യം എങ്ങനെ കണ്ടു സ്നേഹമായിട്ട് സംസാരിക്കുന്ന മോഹം കണ്ട അറിഞ്ഞിവിടെ അങ്ങനെ സംസാരിച്ചൊരു തീയതി നിങ്ങൾക്ക് പറയാമോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഓഗസ്റ്റ് പതിനഞ്ച് സംഭവം നടന്ന ഇത്രയും നാളായല്ലോ നിങ്ങളത് കൃത്യമായി ഓർമ്മിക്കാൻ കാരണം മറക്കായിരുന്നുകൊണ്ട് ചോദിക്കുന്നത് മാത്രം മറുപടി പറഞ്ഞാൽ മതി ഇതെന്തൊരു ചോദ്യ സാറെ ആഗസ്റ്റ് പതിനഞ്ച് ഓർക്കാത്ത ആരെങ്കിലും ഉണ്ടോ അന്നല്ലയോ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് സാറിന് അറിയത്തില്ലേ

ja . െ അവ ഇങ്ങോട്ട് തന്നെ നോക്കുന്നുണ്ട് അവൾ നോക്കുന്നുണ്ടാ കൊടുക്കണ ഒരു ഫ്ലൈ കിസ് തിരിച്ചു കിട്ടില്ല ഈ പ്ലാൻ എവിടെ ഇങ്ങോട്ട് വിളിക്ക വരാൻ പറ്റില്ലെന്ന് പറ്റില്ലേ ഇവിടെ ആരുല്ലെന്ന് പറയാ അവിടെ അമ്മക്കാളി വീട്ടിലുണ്ടോ പറ നാളെ വരാൻ പറ്റും നശിച്ച തള്ളയ്ക്ക് വിളിക്കാൻ കേട്ടോ നേരം അല്ലളിയ നാളെ അവിടെ ഇങ്ങോട്ട് വന്ന നിന്റെ കാര്യം എന്ത് ചെയ്യും അതിനല്ലടാ പണി നീ അവിടെ നീ പ്ലാനിൽ പാർട്ടി എവിടെ ചേർത്ത് വെക്കുക ക്ലൈമാക്സ് ആവുമ്പോൾ സാർ വരുന്നു അബദ്ധം പറ്റി വന്നതുപോലെ സാർ തിരിച്ചും പോകുന്നു ഇത് വെച്ചുവിടെ നീ കളിക്കാം എവിടെ വെരി ഗുഡ് ഐഡിയ അവൻ എല്ലാരോടും പറഞ്ഞു നടക്കും നീ ഇപ്പം എന്ത് ചെയ്യാനാ എന്റെ വീട്ടി അറിയുന്നു പോട്ടെ പക്ഷെ അവൻ എല്ലാവരോടും പറഞ്ഞിടക്കും നീ ഒറ്റ കഴിയും അവനെ കൂടി ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം ഇപ്പൊ അവൻ മാത്രമേ അറിയുള്ളൂ അല്ലെങ്കിൽ നോ മുഴീന എന്ത് പറയുന്നു ഒന്നും പരിക്കാനില്ല അവൻ്റെ സ്വന്തമാ ഈ അടുത്ത വീട്ടിലെ എന്തിനാടാ ഈ പാവ വെക്കുന്നത് അളിയ എല്ലാം ശരിയായിട്ടുണ്ട് കൊണ്ടിവൻ എന്താടാ ഉപ്പ് സദ്യ തോറ്റമായി നിൽക്കുന്നത് എന്തിനാടാ പാവപ്പെട്ട പെൺപിള്ളാരെയൊക്കെ അയൽപക്കമാണ് ചുമ്മാ പോറ പെണ്ണെന്ന് പറഞ്ഞ പൂജിക്കാനാണോ വിചാരം അതിനാണോ അവിടെ ദൈവങ്ങളുള്ളത് ആ അതിനകത്ത് വെള്ളിക്ക് എറിയുമ്പോ അറിയും അന്നാ സാർ ഒരു കാര്യം ചെയ്യും ആ മൂടത്തെ മുറിയിൽ പോയിരുന്നു ചൊറിയ കുറേ അറിയാം ആരാ കുത്തിരുന്ന് ചൊറിയാൻ പോണെന്ന് ആ ചൊറിയുമ്പോ വിളിക്കാം നിയന്ത്രണം നോക്കിക്കണേ വേം പോണ സമയങ്ങളാണ് ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി നാളെ മദർ ആഗ്മിസിന്റെ എറണാകുളത്ത് നിന്ന് മദറിന്റെ കത്തുണ്ടായിരുന്നു നമ്മളെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട് കാര്യം വായന ഞാൻ പറഞ്ഞു എന്താണെന്ന് കേട്ടോ നാളെ മദറിന്റെ ഫീസ്റ്റ് ആണ് എറണാകുളത്ത് പോകണം പിന്നെ വായിക്കണം തമാശ കളജി പറ്റും നമ്മൾ േ പോകും രവിയേട്ടനില്ലാതെ ഞാൻ ഇതുവരെ പനിച്ചങ്ങം പോയിട്ടില്ല നമ്മൾ എല്ലാ കൊല്ലവും പോകുന്നതല്ലേ നമ്മൾ ചെന്നില്ലെങ്കിൽ മകരെന്ത് വിചാരിക്കും ഞാൻ പന്ത്രണ്ട് വർഷം ജീവിച്ചത് അവിടെയാണ് എന്റെ അമ്മയായിരുന്നു അവൻ എന്നും രവിയേട്ടൻ അറിയാവുന്നല്ലേ ഞാൻ അമ്മ അനാഥാലയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ കാണാനോ ഇങ്ങനെ ജീവിക്കാനോ ഒക്കുമായിരുന്നു എങ്കിലും ഞാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥരായ ഒരു നല്ല പെൺകുട്ടി വിവാഹം ചെയ്ത് സുഖമായിട്ട് ലാവിഷായിട്ട് ജീവിച്ചേ അച്ഛനും അമ്മയും തിക്കരിച്ച് വീട് വിട്ടിറങ്ങി സംസാരിക്കാൻ അറിയാം മലയാള എമ്മയല്ലേ ആളവിടെ പോയാൽ പോരെ കത്ത് ബാങ്കിൽ നിന്ന് വന്നപ്പോഴേ ഞാൻ വായി പോണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു അടുത്ത മുറിൽ ഞങ്ങൾ കിടത്തിയാൽ മതി അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കുട്ടികൾ അടുത്ത് കിടത്തിയുള്ള ക്രിയകളുണ്ട് അത് അപകടമാണ് പിതാവെ ജന്മമോചായങ്ങളും ത്രയും സമയം കാണാതിരുന്നുകൊണ്ട് നിങ്ങൾ ഇന്ന് വരില്ലെന്ന് കരുതി ട്രെയിൻ ലേറ്റ് ആയിരുന്നു എങ്കിൽ തന്നെയല്ലേ അതെ ഓട് തന്നായി പഠിക്കുന്നുണ്ടല്ലോ അവള് പഠിക്കാനൊരു അല്പം മോശമാണ് മോളെ അമ്മയെ പോലെ പഠിച്ചു മുടിക്കേട്ടോ എല്ലാവരും അവരവരുടെ മുറിവിലേക്ക് പോയിക്കോളൂ